ഉളിക്കൽ പയ്യാവൂർ മലയോര ഹൈവേയിൽ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ച റോഡ് കോൺക്രീറ്റ് ചെയ്യാത്തത് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. ആയിരക്കണക്കിന് വാഹനങ്ങളും വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരുമാണ് ദിനംപ്രതി ഇതുവഴി കടന്നുപോകുന്നത്. റോഡ് പൊളിച്ച ഭാഗങ്ങൾ അടിയന്തരമായി കോൺക്രീറ്റ് ചെയ്ത് യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആയിരക്കണക്കിന് വാഹനങ്ങളും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന ഉളിക്കൽ പയ്യാവൂർ മലയോര ഹൈവേയുടെ ഇരുഭാഗവും പൊളിച്ചിട്ടത് യാത്രക്കാർക്ക് ദുരിതമാവുകയാണ്. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി മാസങ്ങളായി ഇവിടെ പ്രവൃത്തികൾ നടത്തിയിരുന്നു. ജോലികൾ പൂർത്തിയാക്കിയിട്ടും റോഡ് ഇതുവരെ കോൺക്രീറ്റ് ചെയ്യാത്തതാണ് ദുരിതമാകുന്നത്. റോഡ് പൊളിച്ച ഭാഗങ്ങളിൽ കുഴികൾ രൂപപ്പെട്ടതിനെ തുടർന്ന് കാൽനട യാത്രക്കാർക്ക് റോഡ് മറികടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നത്. ജലജീവൻ മിഷനും കേബിളിടുന്ന ഏജൻസികളും പ്രവൃത്തികൾ കഴിഞ്ഞ് റോഡ് പുനഃസ്ഥാപിക്കാൻ ബാധ്യത ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും മാസങ്ങളായി ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇത് രണ്ടാഴ്ചക്കാലമായി കുഴിയെടുത്തിട്ട് ഇതുവരെയായിട്ടും കുഴികൾ അടയ്ക്കുവാനോ ഇതിനൊരു പരിഹാരം കണ്ടെത്തുവാനോ സാധിച്ചിട്ടില്ല. കാരണം നമ്മുടെ റോഡ് സൈഡിൽ കുഴികളുണ്ടാകുമ്പോൾ വാഹനങ്ങൾക്ക് പോകുവാൻ ചെറിയ സൈഡുകൾ മാത്രമേ ഉള്ളൂ. കാൽനട യാത്രക്കാർ നടന്നു പോകുമ്പോൾ കുഴിയിൽ വീഴുവാൻ ചാൻസുണ്ട്. രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ പോകുന്ന സ്ഥലങ്ങളിൽ ഒരു കുഴികളുള്ള സ്ഥലങ്ങളിൽ കുഴിയുണ്ടെന്നൊരു സിഗ്നൽ ബോർഡ് പോലും വെക്കാണ്ട് രണ്ടാഴ്ചക്കാലമായി ഇങ്ങനെ ഇരിക്കുന്നു. ഇതിനൊരു അടിയന്തരമായി പരിഹാരം കാണണമെന്ന് അറിയിക്കുന്നു.
റോഡ് പൊളിച്ച ഭാഗങ്ങൾ അടിയന്തരമായി കോൺക്രീറ്റ് ചെയ്ത് യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Payyavoor.